കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള രാജ്യവ്യാപക മോക് ഡ്രിൽ ആരംഭിച്ചു. മോക് ഡ്രിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ മുപ്പത് സെക്കൻഡ് വീതം മൂന്ന് തവണ സൈറൺ മുഴങ്ങും. സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും മോക് ഡ്രിൽ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിലാണ് മോക് ഡ്രിൽ പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ നിന്നും പി എസ് വിനയ ചേരുന്നു.
ഭയങ്കര ലോയാണ്, അത് അവിടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
വിനയ, രാജ്യവ്യാപകമായി രാജ്യവ്യാപകമായി മോക് ഡ്രിൽ നടക്കുകയാണ് ഇപ്പോൾ. Kerala ത്തിൽ പതിനാല് ജില്ലകളിലും മോക് ഡ്രിൽ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് എവിടെയൊക്കെയാണ് തലസ്ഥാനത്ത് മോക് ഡ്രിൽ നടക്കുക? ഏതൊക്കെ രീതിയിലാണ് തയ്യാറെടുപ്പുകൾ നടക്കുന്നത്?
തിരുവനന്തപുരത്ത് ഒൻപത് സ്ഥലങ്ങളിൽ ഇന്ന് മോക്ക് ഡ്രിൽ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഈ നമ്മളിപ്പോഴുള്ളത് തിരഞ്ഞെടുപ്പ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലാണ്. ഇവിടെ വികാസ് ഭവൻ അടുത്തായിട്ടുള്ളത്. ഇതിന് തൊട്ടപ്പുറത്തുള്ള നിയമസഭയിലും തൊട്ടപ്പുറയുള്ള സെക്രട്ടേറിയറ്റിലും Thampanoor railway station, K S R T C bus stand അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ മോക്ക് ഡ്രില്ല് നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഒരു ഒരു വ്യോമാക്രമണം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ സ്വയം രക്ഷ നേടണം, ഏത് സ്വയം രക്ഷ നേടാനായിട്ട് എവിടെയൊക്കെ മാറി നിൽക്കണം എന്നുള്ള കാര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഒരു അവബോധം നൽകാൻ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു മോക്ക് ഡ്രില്ല് സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ ആംബുലൻസ് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ സി സി കാഡറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ എൻ സി സി കാഡറ്റുകൾ, ഹോംഗാർഡുകൾ, പാരാമിലിറ്ററി ഉദ്യോഗസ്ഥർ, പോലീസ്, ഫയർഫോഴ്സ്, അങ്ങനെ ഇവരെല്ലാം തന്നെ ഈ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാണ്. ഒരു ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ ആ സമയത്ത് എടുക്കേണ്ട ത്വരിത നടപടികളാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ ഇവിടെ അതിൻ്റെ ഒരു പരിചയമാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ തരുന്നത്. ആംബുലൻസുകൾ ഏത് രീതിയിൽ പ്രതികരിക്കണം, അല്ല ആശുപത്രികൾ ഏത് രീതിയിൽ എത്രയും വേഗത്തിൽ പ്രാഥമിക ശുശ്രൂഷ ഉൾപ്പെടെ നൽകുന്ന കാര്യങ്ങളിലേക്ക് പോകണം, ഉദ്യോഗസ്ഥർ ഏത് രീതിയിൽ പ്രതികരിക്കണം. അതോടൊപ്പം തന്നെ ഈ കൺട്രോൾ റൂം സംവിധാനങ്ങൾ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും, അതോടൊപ്പം തന്നെ ഈ വ്യോ വ്യോമാക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യോമ സേനയായിരിക്കും ഇത് സംബന്ധിച്ചുള്ള വിവരം മറ്റ് കൺട്രോൾ റൂമുകൾ വഴി മറ്റ് സംസ്ഥാനങ്ങളിലേക്കെല്ലാം എത്തിക്കുക, ഏത് മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയെല്ലാം അത്തരത്തിലുള്ള കൺട്രോളിംഗ് സംവിധാനങ്ങളെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ, ഈ ഈ നടപടികളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, മറ്റെന്തെങ്കിലും കൂടുതലായി ഇത് സംബന്ധിച്ച് ചേർക്കേണ്ടതുണ്ടോ, അങ്ങനെ എല്ലാം പരിശോധിക്കുന്നതിനും അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തനക്ഷമത, നമ്മൾക്കുള്ള സംവിധാനങ്ങളുടെ എല്ലാം തന്നെ ഒരു പ്രവർത്തനക്ഷമത അത് ഉറപ്പിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഒരു മോക്ക് ഡ്രിൽ നടക്കുന്നത്. ഇന്ന് രാജ്യത്ത് ജമ്മു കശ്മീർ ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും, പഞ്ചാബിന്റെ അതിർത്തി മേഖലയിലുള്ള പ്രദേശങ്ങളൊഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് മോക്ക് ഡ്രില്ല് നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇവിടെ ആരംഭിക്കുകയും ചെയ്യും.
വിനയ, ഇന്നിപ്പോൾ നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ മോക്ക് ഡ്രില്ലിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളം പ്രസക്തമാണ്? എത്രത്തോളം പ്രാധാന്യം ഈ മോക്ക് ഡ്രില്ല് പറയുന്നുണ്ട്?
അതായത് ഇന്നലെ ഈ മോക്ക് ഡ്രില്ല് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം വരുമ്പോൾ, ഇന്ന് നടത്തണമെന്നുള്ളത് സംബന്ധിച്ച് നിർദ്ദേശം വരുമ്പോൾ ഇത്തരത്തിലൊരു Operation Sindoor സംഭവിച്ചിരുന്നില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ സൈറൻ മുഴങ്ങുന്നതാണ് കേൾക്കുന്നത്. ദൃശ്യങ്ങൾ കേൾക്കാൻ നമുക്ക് ഈ ഇവിടെ അതിന്റെ ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൈറൻ മുഴങ്ങുകയാണ്. ഒരു അപായ സൈറൻ മുഴങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ആ സൈറൻ മുഴങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആളുകളെ വിളിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ കെട്ടിടത്തിനകത്തേക്ക്, ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിന്റെ കെട്ടിടത്തിന് അകത്തേക്ക് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അവസാനമായി രാജ്യത്തൊരു മോക്ക് ഡ്രില്ല് നടന്നത്. അതിന് ശേഷം ഇപ്പോഴാണ് ഒരു മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. എഴുപത്തിയൊന്നിൽ മോക്ക് ഡ്രിൽ നടന്നതിന് ശേഷം നേരിട്ടൊരു യുദ്ധത്തിലേക്ക് രാജ്യം പോവുക തന്നെയായിരുന്നു. ഇപ്പോഴും അതിർത്തിയിൽ വലിയ സംഘർഷ സാഹചര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ തോതിലുള്ള സംഘർഷാവസ്ഥയാണ് രാജ്യത്തിന്റെ അതിർത്തിയിൽ, പാകിസ്ഥാനോട് ചേർന്നുള്ള അതിർത്തിയിൽ ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മോക്ക് ഡ്രിൽ നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി വിനയ, വ്യക്തമാണ്. രാജ്യവ്യാപകമായി മോക്ഡ്രിൽ നടക്കുകയാണ്. വ്യോമസേനയുടെ നേതൃത്വത്തിലുള്ള Kerala ത്തിൽ സംസ്ഥാനത്തിൽ പതിനാല് ജില്ലകളിലും മോക്ഡ്രിൽ നടക്കുകയാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ നിന്നും വിനയ പി എസ് ആയിരുന്നു വിവരങ്ങൾ നൽകിയത്.